ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. മേമാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ക്യാമറ എന്റെ കയ്യിലാണ് ഗൈസ്. മേമ ചാവാ ജീവല്ലാതെ കിടക്കാണ്. ചാവാ ജീവല്ലാതെ എന്നൊക്കെ പറയുന്നുണ്ട്, എവിടെ തൊള്ളക്കൊരു കുറവില്ല. ഞാൻ കാണിച്ചത് ഗൈസ്. ഇപ്പൊ ഗൈസ് ഇവിടെ ഒരു പുതപ്പിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. വെജാന്നും പറഞ്ഞിട്ട് പണിയെടുക്കണ ഇവിടെ വന്ന് കിടക്കുന്നു. ഹലോ, വെജാന്ന് പറഞ്ഞിട്ട് പല്ലെടുക്കാൻ പറഞ്ഞിട്ട് പണിയെടുക്കണ വേണ്ടിട്ട് ഇവിടെ വന്ന് കിടക്കാണ് ഗൈസ്.
ഇങ്ങനെ കടക്കാനുണ്ട് സുഖം.
ഓ.
ഉമ്മാന്റെ മാക്സി ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കടന്നുറങ്ങുക, അതിന് വേറെ സുഖം.
പണികളൊക്കെ
ക്യാമറന്റെ തൊള്ളിക്ക് കൊണ്ടുവന്ന പല്ലെടുത്ത മുഴുവൻ കാണും.
അപ്പൊ ഗൈസ് ഈ ആ കൊയ ഇവിടെ ഫോണിൽ കളിച്ചാണ്. ഒരു ഫോണും കിട്ടിയ പിന്നെ ലോകം തന്നെ മറക്കും ഗൈസ്. 2K കിഡ്സിന്റെ അവസ്ഥയാണ്.
ഈ കേക്ക് ഉണ്ടാക്കണ ഒരു ഫുൾ വീഡിയോ ഉണ്ട്, അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണ്ട്.
രണ്ട് കുട്ടികളെ പോത്തേക്കണു നല്ല പോകുന്നുള്ളൂ. നാളെ കല്യാണം കെട്ടിച്ചാണോ?
അല്ല, ബർത്ത്ഡേ ഇൻഷമോള്.
ഗൈസ് ചിക്കുക്കാക്ക് ഭയങ്കര തിരക്കിലാണ്. ഇക്കോ ഉച്ചക്കത്തിനാവോ ചോറ്? പൈസണ്ടേ ഉച്ചക്കത്തിനാവൂലേ? സമയം നോക്കോ, 10 മണിയായി, 10:45. പൈസ കേട്ടോ, വേഗം ആക്കിട്ടോ. ഇൻഷ ഭയങ്കര കുക്കിങ്ങിലാണ്. ഓ പൂക്കി. ഓ അവള് കുട്ടിക്ക് ചോറ് കൊടുക്കാൻ കൊടുക്കാണ് ഗൈസ്. ചിരിച്ചാ. ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ, ഹലോ പറ, ഹലോ പറ, ഹലോ ഹലോ പറ, ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും പറ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ പറ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ. എല്ലാവരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഒരു ഉമ്മ, ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ. ഉമ്മ പറ, ഉമ്മ പറ, ഉമ്മ ഉമ്മ ആ, ഉമ്മ ഉമ്മ. അപ്പൊ ഗൈസ് ഇതിനെല്ലാവർക്കും ഉമ്മ തന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ് എന്റെ അമ്മച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
എടാ പാടടാ.
ശർഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമി.
പോയി പോയി, കയ്യിന്ന് പോയി. ഇതാണ് ഗൈസ് ഞങ്ങളെ മാമൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉള്ള ഒരേ ഒരു മാമനാണ്. താങ്കൾക്ക് ഈ ഒരു അവസരത്തിൽ എന്താണ് പറയുന്നത്? കുളിച്ചാതെ സ്പ്രേ അടിച്ച് പോവുക.
മാമ ഫോട്ടോ എടുക്കാൻ പോവാണ് ഗൈസ്. ഇവിടുന്ന മാമ പോയി ഗൈസ്. അമ്മ ഇവിടെ ഇന്നലത്തെ ബിരിയാണി ചൂടാക്കാണ് ഗൈസ്. ഞങ്ങൾ എടുത്തിട്ടില്ല.
മുഷാഴി.
എനിക്ക് മീനും ചാലിപ്പും ചോറും എനിക്ക് മീനും ചാലിപ്പും. ഗൈസ്, ഞാൻ മെച്ചാണ് അപ്പുറത്ത് കിടക്കണത്. മെച്ച മുക്കിലെ ബീവി ആയതുകൊണ്ട് മെച്ചിനെ കാണിച്ചാൻ പറ്റൂല.
കൊറേ പല്ല്.
മെച്ചിന്റെ
കുഞ്ഞു കുഞ്ഞു പല്ല് പറഞ്ഞു.
കുഞ്ഞു കുഞ്ഞു പല്ലോ? പല്ലിന്റെ ഒക്കെ വീഡിയോ വരുന്നായിരിക്കും ഇൻഷാല്ല. ഇൻഷന്റെ പല്ല് പോന്നു ഗൈസ്. കീരിപ്പല്ല്. നോക്കട്ടെ, കാണിച്ചോട്ടെ. ക്ലോസപ്പിന്റെ പരസ്യം.
അങ്ങനെ വലിയ താത്തി മോളും വന്നു. എല്ലാരും ഉണ്ട് വീട്ടില്. വീട്ടിലെല്ലാരും കൂടിയ ദിവസാണിന്ന്.
ഗൈസ്, നാളെ അമ്മമ്മ ഉമ്രക്കോണ സന്തോഷത്തിൽ ഞങ്ങൾ പത്തിരിയും ചായയും കുടിച്ചാണ്. മമ്മ വരുമ്പോ മുട്ടായി ഉണ്ടല്ലേ? മുക്കിലെ ബീവിയാണ്, മുഖം താട്ടാൻ പറ്റൂല.
അങ്ങനെ ഗായ്സ്, ഞങ്ങളെ മോലിയരുട്ടി വന്നുകൊണ്ടു ഗായ്സ്. അവന് സുഖല്ലാതെയാണ് വന്നിക്കണ്. പക്ഷെ കൊണ്ടല്ല, അവന്റെ കാല് മടങ്ങിക്കാണ്. അപ്പൊ കാല് ചെറുതായിട്ട് വീങ്ങിക്കണു. എന്റെ അമ്മാന്റെ കൂടെ ഉമ്രക്ക് ഒപ്പം കൂടെ പോണത് എന്റെ കുഞ്ഞാമിയും കുഞ്ഞാമ്മാന്റെ രണ്ട് അനിയത്തിമാരുമാണ്. അപ്പോൾ കുഞ്ഞാമ്മാനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിലേക്ക് വന്നു എന്നല്ലാതെ പുറത്തൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പല്ലെടുത്തിട്ട് അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞാമ്മാനെ കണ്ടു കണ്ട് പോരാലോ പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞാമ്മാടക്ക് പോവാണ്. ആപ്പാന്റെ വീട്ടിലേക്ക് പോവാണ്, കുഞ്ഞാമ്മടക്കല്ല, ആപ്പാന്റെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളെ വീടിന് കുറച്ചപ്പുറത്താണ് ഓലെ വീട്. ഇതിന്റെ മൂത്താപ്പാന്റെ മോന്റെ വീടാണ്. ഈ ഇതിന്റെ ഹൗസ് വാമിങ്ങിന് അന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ആ വീടാണിത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വലിയ മൂത്താപ്പാന്റെയും പിന്നെ എളാപ്പാന്റെയും ഒക്കെ വീട്. ഇവന് റിഫനെ കണ്ട സന്തോഷത്തിലാണ്. ഇവര് മൂത്താപ്പാന്റെ മോന്റെ മോനാണ്. ഓരിപ്പോ ഈ പെരേക്ക് മാറിയിട്ട് ഇവര് ഓന് ഇവരൊന്നും കാണാൻ പറ്റണില്ലല്ലോ. അപ്പൊ റിഫ വന്നപ്പോ നല്ല പൊലി വെക്കണ്. ഞങ്ങൾ പിന്നെ അവിടുന്ന് അങ്ങനെ മറ്റേ മൂത്താപ്പാടക്ക് പോന്നു. ഏകദേശം ബാങ്ക് കൊടുക്കാനായിക്കണ്. അപ്പൊ ഗായ്സ്, ഇതാണിട്ടില്ല എന്റെ വലിയ മൂത്തമ്മയും വലിയ വലിയ മൂത്താപ്പിയും. ഞാൻ വീഡിയോ എടുക്കണീന് മൂത്തമ്മ എന്നെ ചീത്ത പറയാണ് ഗൈസ്. ഇത് വീഡിയോ മൂത്താപ്പ. മൂത്താപ്പ ചോദിച്ച ആരാണത്? ആരുമില്ല ഇതില്. ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ എന്റെ കുടുംബക്കാര്. ഇവിടെ ഞങ്ങളെ ശമ്പുണ്ട്. അപ്പൊ ഇതാണിട്ടില്ല എന്റെ ഇളയമ്മ. ഈ ഇളയമ്മ എന്റെ അമ്മി ഇളയമാന്റെ അനുസത്തിയും പാടെയാണ് ഉംറക്ക് പോണത്.
അപ്പൊ പോയി ഞങ്ങൾക്കൊക്കെ പ്രാർത്ഥിച്ച ഞങ്ങൾ പോവാണെന്നാ.
അവിടുന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ പെട്ടെന്നിൽ പോന്നു. ബാങ്ക് കൊടുത്തിരുന്നു ഞങ്ങൾ അവിടുന്ന് പോന്നപ്പത്തിന്.
മമ്മാന്റെ പെട്ടിയൊക്കെ പാക്കാക്കി ഗൈസ്. നിങ്ങളതിനെ കാര്യണ് എന്തൊക്കെ എന്തൊക്കെ ഗൈസ്. മമ്മാന്റെ പെട്ടി പാക്കാക്കി ഗൈസ്. മമ്മ കരയാണ് ഗൈസ്, പോണില്ല പറഞ്ഞിട്ട്. കുട്ടികളെ സ്കൂൾ കൂടണ പോലെ. പെട്ടിമ്മ എന്തോ ഇതിനെ തിരക്കിലാണ് ഗൈസ്.
വേറെന്തോ എഴുതി.
പെണ്ണിന്റെ സൗണ്ട്. അമ്മ വരുമ്പോ എന്താ കൊണ്ടാ? വരുമ്പോ എന്താ എന്ത് കൊണ്ടാ? മുട്ടായി കൊണ്ടില്ല പേടിച്ചു. ആ പൊലിവോട് കാര്യണേ. 15 ദിവസം കഴിച്ചില്ല. 15 ദിവസം നിസ്കരിച്ചണ്ടാ. ശരി, 15 ദിവസം. ഗൈസ്, നമ്മ പോവാൻ നിക്കാണ് ഗൈസ്. ഓ ഓ മതി മതി മതി, ഇത്ര മതി. മക്കൾക്ക് മാത്രമേ ഉള്ളൂ, പേരക്കുട്ടികൾക്കൊന്നുമില്ലേ?
അങ്ങനെ എന്റെ അമ്മാന്റെ ഏറെ നാളത്തെ സ്വപ്നം പൂവണിയാൻ പോവാണ്. അങ്ങനെ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി ആപ്പാടെ പോയിട്ട് ഓരെയും കൂടി കൂട്ടിയിട്ട് വേണം പോവാന്. തൂതക്കന്നാണ് ബസ്സിൽ എയർപോർട്ടിലേക്ക് തൂതക്കന്നാണ് പോണത്. ഓര് എല്ലാവരും പാടെ തൂതക്കൊക്കെ പോവാണ്. ഉമ്മയും കാക്കും ഇവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഓരെ കൂട്ടിയിട്ട് ഓരെ വീട്ടിൽ പോയിട്ട് അങ്ങനെ ഓരെയും കൂട്ടിയിട്ട് പോവും. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യും. നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഞങ്ങൾ പിന്നെ അങ്ങനെ ആപ്പാടക്ക് പോന്നു. കുഞ്ഞാമ്മയും കുഞ്ഞാമ്മാന്റെ അനിയത്തിയും അവിടുന്നാണ് ഒരു ഇറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങണത്. ഇനി ഓലങ്ങനെ ഇറങ്ങി. കുഞ്ഞാമ്മാന്റെ ഒരു അനിയത്തിയുള്ളൂ ഇവിടെ. ഒരനിയത്തി പിന്നെ അവിടുന്ന് ഓരോ വീട്ടിൽ നിന്നാണ് ഇറങ്ങണത്. ഓരിനി അങ്ങോട്ട് വരുമായിരിക്കും. ഉമ്മാന്റെ കൂടെ ഉള്ളവരൊക്കെ ഉംറക്ക് പോകുമ്പോൾ ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ ഇനി എന്നായിരിക്കും എന്നുള്ളത്. അപ്പം അമ്മയും അങ്ങനെ ഉംറക്ക് പോയി. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.